പിതൃമോക്ഷ പുണ്യം തേടി നൂറുകണക്കിന് ആളുകൾ ആറാട്ടുപുഴ മന്ദാരക്കടവിൽ ബലിതർപ്പണം നടത്തി. മൺമറഞ്ഞ പൂർവികരെ മനസ്സിൽ ധ്യാനിച്ചും പ്രാർത്ഥിച്ചും നിരവധി പേരാണ് മന്ദാരക്കടവിലെത്തിയത്. വ്രതാനുഷ്ഠാനങ്ങളോടെ പിതൃബലി അർപ്പിക്കാൻ എത്തിയ ഭക്തർക്കായി എല്ലാ ഒരുക്കങ്ങളും നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. പുലർച്ചെ മുതൽ ചടങ്ങുകൾ തുടങ്ങിയിരുന്നു. പരികർമ്മികൾ ചൊല്ലിക്കൊടുത്ത മന്ത്രാക്ഷരങ്ങൾ ഏറ്റുചൊല്ലി പ്രത്യേകം തയ്യാറാക്കിയ ബലിത്തറകളിൽ നൂറുകണക്കിന് ആളുകൾ ബലിതർപ്പണം നടത്തി പിതൃമോക്ഷം നേടി. തിലഹോമം, പുഷ്പാഞ്ജലി, എള്ളുതിരി, കൂവളപ്പറ എന്നിവയും ഒരുക്കിയിരുന്നു. ആറാട്ടുപുഴ മന്ദാരക്കടവ് ശിവരാത്രി ആഘോഷ സമിതി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.